പോയാണ് കടന്നേക്കാണ്ട് നേരെയാണ് കയറിയ ഓള് പറയും, ഇവിടെ വന്നാൽ നല്ല മട്ടാണ്. പിന്നെ അപ്പോൾ ഇവിടെ നല്ല മട്ടാണ്, നിക്കരിച്ചാനും എല്ലാത്തിനും സ്ഥലമുണ്ട്, നല്ല വെടുപ്പും വൃത്തിയും അതും ഉണ്ട്. എന്നിട്ട് ഓള് അറിയുമ്മാ സ്വയദർബിക്ക് ചെന്ന മാതിരിയാണ് ഇവിടേക്കാണ് വന്നാൽ എന്നറിയും. ഇജ്ജ് പോന്നാ മോട്ടോർ സക്കാരനായിട്ട് പോയിട്ടുണ്ടാവും, വല്ല ചായയും വെള്ളം കുടിച്ചാൻ പോയിട്ടുണ്ടാവും. എന്തെത്താ മക്കളെ അതിൻ്റെ ഉള്ളിൽ കൈപ്പങ്ങക്ക് നെടുത്തിയ മാതിരി. ഓഞ്ച തമ്പുരാനെ, അതിൻ്റെ ഉള്ളിൽ ആരാ വാലിയക്കാരും അതിൻ്റെ ഉള്ളിലുണ്ടല്ലോ. പൂച്ചക്ക കാട്ടം മറിഞ്ഞുകൊണ്ട് നിൽക്കുക ഉണ്ടുണ്ട്. എന്തെത്താന്നാവോ എന്തെത്താ മനെ ഇതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് എന്തെത്താ പണി?
ഇത് നമ്മളെ പഞ്ചായത്ത് ഉണ്ടാക്കിയ ഓരോരോ പരിപാടികളാണ്.
ഏ ഏ ഏ ഏ പഞ്ചായത്ത് ഉണ്ടാക്കിയ പൊന്നാര മനെ വണ്ടി ഇതിലെ പോ, പിന്നെ വണ്ടി ആൾക്കാർക്കും പോണ്ട. എന്തെത്താ അത് കൈപ്പങ്ങക്ക് നെടുത്തിയ മാതിരി ഉണ്ടാക്കിയിട്ട്?
പഞ്ചായത്തല്ല vallimma, പഞ്ചായത്ത് റോഡല്ല, ഗവൺമെന്റേ.
ഏ ഏ ഏ ഞാൻ ആ പഞ്ചായത്ത് റോഡ് ഉണ്ടാക്കി കേൾക്കും എഴുതിക്കും. ഗവൺമെന്റിൻ്റെ ആയിരിക്കൂല്ലേ?
ആ.
ആ ആ ആ ആ എന്നിട്ട് എന്താ അപ്പം ഇതുമ്മങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടി കുത്തിരുന്നിട്ട് കാര്യം? നിങ്ങൾക്ക് കുട്ടികളും മക്കളും ഒക്കെ അല്ലേ? ഇതുമ്മങ്ങനെ കാട്ടി കുത്തിരുന്നാലും എന്താ നിങ്ങൾക്ക് കിട്ടണു?
ഇതേ ഇപ്പത്തൊക്കെ ഭക്ഷണം കഴിച്ചിട്ട് ആൾക്കാർക്ക് ഷുഗറും പ്രഷറും കൊളസ്ട്രോളൊക്കെ ഉണ്ടായിട്ടേ അതിന് പഞ്ചായത്തിന്റെ പരിപാടിയാണ് ഇപ്പൊ ഇത്.
എങ്ങനെ ഇല്ലാതെ കൊണു മരിങ്ങെങ്കിലല്ലേ?